ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരാധനാ മത്സരത്തിലെ ഏറ്റവും വലിയ തിരുനാൾ, തിരുനാളുകളുടെ തിരുനാളായ ഉയിർപ്പ് തിരുനാളിന് പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും നാം ആത്മീയമായി ഒരുങ്ങുന്ന 50 ദിനങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതെ, മനുഷ്യവംശത്തോടുള്ള ദൈവത്തിന്റെ അചഞ്ചലവും നിസ്സീമവുമായ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രകാശനമാണ് ഈശോ മിശിഹായുടെ മനുഷ്യാവതാരം. തന്നിൽ വിശ്വസിച്ചവർക്ക് നിത്യജീവൻ നൽകേണ്ടതിന് ഈശോ കുരിശിൽ സ്വയം യാഗമായി തീർന്നു. നാം പാപികളായിരിക്കെ നമുക്ക് വേണ്ടി മരിക്കുവാൻ ഈശോ സന്നദ്ധനായത് എന്തുകൊണ്ടാവാം? അതിനുള്ള ഉത്തരവും അവിടുന്ന് തന്നെ പറയുന്നു: സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. നമ്മെ അതിരറ്റ് സ്നേഹിക്കുന്ന ദൈവത്തോടും അവിടുന്ന് നമുക്ക് നൽകിയ സഹോദരങ്ങളോടും അനുരഞ്ജനപ്പെട്ട് ദൈവകൃപയിലേക്ക് തിരികെ വരുവാനുള്ള ആഹ്വാനമാണ് നോമ്പുകാലം നമുക്ക് നൽകുന്നത്. തിരിച്ചറിവിൻ്റെയും തിരിച്ചു വരവിൻ്റെയും കാലമാണല്ലോ നോമ്പുകാലം. പാപം വഴി നമുക്ക് നഷ്ടപ്പെട്ട പറുദീസ അനുഭവത്തിലേക്ക് ദൈവത്തോടും സഹോദരങ്ങളോടും പ്രകൃതിയോടും അവസാനമായി നമ്മോട് തന്നെയും അനുരഞ്ജനപ്പെട്ട് നമുക്ക് തിരിച്ചു വരാം. നമുക്ക് നഷ്ടമായ ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ അനുതാപം ആവശ്യമാണ്. അനുതാപമില്ലാത്ത കുമ്പസാരങ്ങൾ നടത്താതെ നമ്മുടെ പാപങ്ങളെ ദൃഢമായി നിശ്ചയം ചെയ്ത് ഉപേക്ഷിച്ച് ആത്മാവിൽ അനുരഞ്ജനപ്പെട്ട് ഹൃദയപൂർവം അനുതപിച്ച് ഈശോയിൽ നവമായ ഒരു ജീവിതം നമുക്ക് ആരംഭിക്കാം. നോമ്പുകാലത്തെ മാംസവർജനം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ബലഹീനതകളെ അതിജീവിക്കുവാൻ നാം കരുത്തുള്ളവരായോ എന്ന ഓർമ്മപ്പെടുത്തൽ. ഈശോയുടെ കുരിശുമരണത്തിന് കാരണക്കാരെന്ന് പലപ്പോഴും നാം റോമൻ സാമ്രാജ്യത്തെയും യഹൂദ മതത്തെയുമൊക്കെ കരുതാറുണ്ടല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ അവിടുത്തെ കുരിശിൽ തറച്ചത് നാം ഓരോരുത്തരുമല്ലേ? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 5-ാം വാക്യം: നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അവിടുന്ന് നമുക്ക് വേണ്ടി സഹിച്ച പാടുപീടകളെ ധ്യാനിച്ചുകൊണ്ട്, നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായി അനുതപിച്ചുകൊണ്ട് നോമ്പ് കാലത്തിലൂടെ കടന്നുപോയി ഉത്ഥാനത്തിന്റെ ആനന്ദം ആത്മാവിൽ നുകരുവാൻ ഈ നോമ്പ് കാലത്തെ ആത്മീയ ഒരുക്കം നമ്മെ സഹായിക്കട്ടെ. നോമ്പിൽ ആരംഭിക്കുന്ന സ്നേഹപ്രവൃത്തികളും പുണ്യപ്രവൃത്തികളും ഈസ്റ്ററിൽ അവസാനിപ്പിക്കാതെ അനുദിന ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നന്ദി.